ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് നൈറ്റികളുടെ കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന 3/4 ഹാൻഡ് വരുന്ന നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത്. XXL size. ഇതിൻ്റെ ഓരോ പാറ്റേണിലെയും സൈസ് വരുന്നത് ഞാൻ അളന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് 199 റേറ്റ് വരുന്നത്. 2 പീസാണ് freeshipping ഉണ്ടാവുക കേട്ടോ. All over India free shipping ഉണ്ടാവും. 2 പീസാണ് freeshipping ഉണ്ടാവുക. ഒന്നിൻ്റെ റേറ്റ് 199. ഞാൻ കാണിച്ചു തരാമേ. ഫസ്റ്റ് പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. ഒരു മാങ്ങ ഡിസൈന് പോലെ വേണം വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വരുന്ന സിബുള്ളതാണ്. സിബുള്ളതും ഒരു വീനക്ക് പോലുള്ളതാണ്, റൗണ്ടല്ല, വീനക്ക് പോലെ വരുന്നതാണ്. ചെസ്റ്റ് സൈസ് 23 അതായത് 46 വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇറക്കം 55, 55, 56ഓളം അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ, 56. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് എന്ന് പറഞ്ഞാൽ 3/4 സ്ലീവാണ് വരിക. 3/4 സ്ലീവ് എന്ന് പറയുമ്പോൾ മുട്ടിൻ്റെ അവിടം വരെ ഉണ്ടാവും കേട്ടോ. ഇപ്പം ഇത് സ്ലീവ് 13 സ്ലീവ് വരിക, 13.5 ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. 2 പീസാണ് freeshipping ഉണ്ടാവുക. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടതറിയാലോ, നമ്മളുടെ വാട്സപ്പിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ആ സെയിം പാറ്റേൺ ആയതുകൊണ്ട് ഞാൻ അളന്ന് കാണിക്കുന്നില്ല. അത് പാറ്റേൺ മാറി വരുന്നതാണ്. ഇത് ഐവറി ഷെയ്ഡിനകത്ത് ഗ്രീൻ കളറ് വരുന്നതാണ്. 3/4 തന്നെയാണ് കേട്ടോ സ്ലീവ് വരിക. ഇത് ഈ 3/4 സ്ലീവ് ഇത് കുറച്ചുകൂടെ ഇറക്കമുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ആൾട്ടർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. ഇത്രയും വേണ്ടാത്തവർക്ക് നമുക്ക് തന്നെ ഇത് മാറ്റാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കൈത്തയ്യിൽ തയ്ക്കാന്നുള്ളതേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാം. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് നോക്കട്ടെ, 24 കുറച്ചുകൂടെ വലുതാണ് കേട്ടോ. 24 വരുന്നുണ്ട്. 23, 24, അതായത് 48 വരുന്നുണ്ട് ചെസ്റ്റ് സൈസേ.
ഇറക്കം 56, 56.5 ഇറക്കം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. 2 പീസാണ്, freeshipping ഉണ്ടാവുക. അപ്പോൾ സെയിം പാറ്റേണിൽ ഐവറിക്കകത്ത് ഒരു മെറൂൺ കളർ ഡിസൈൻ വരുന്നതാണ്. ഇത് ഒരു റൗണ്ട് നെക്കാണ്, സിബുണ്ട്. ഇതും ഐവറിക്കകത്ത് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത്. ഇത് റൗണ്ട് നെക്കാണ്, 3/4 ഹാൻഡാണ്. ഇതിൻ്റെ ഹാൻഡ് ഇത് കണ്ടോ, ഇത് 16 ഉണ്ട്. നമ്മൾ നേരത്തെ നോക്കിയത് 13 ആയിരുന്നു, ഇത് 16 വരുന്നുണ്ട്. ആദ്യത്തേന്നും കുറച്ചുകൂടെ ഇറക്കമുണ്ട് അതിൻ്റെ സ്ലീവിന്. ഇത് വി നെക്ക് പോലെ വരുന്നതാണ്, റൗണ്ട് നെക്കല്ല. ഇതൊരു നല്ല കോഫി ബ്രൗൺ ആണ് വരുന്നത്. അടുത്തത് പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇതും 3/4 ഹാൻഡാണ്, റൗണ്ട് നെക്കാണ്, സിബുണ്ട്. ചെസ്റ്റ് വന്നിട്ട് 23ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്, അതായത് 46. ഇറക്കം 56 ഉണ്ട്. ഇത് വേറെ പാറ്റേൺ ആണ്. എല്ലാം ഈ കാണിക്കുന്ന എല്ലാം 199 റേറ്റ് വരുന്നത്. 2 പീസാണ്, freeshipping ഉണ്ടാവുക. 3/4 ഹാൻഡാണുള്ളത് കേട്ടോ. ഇത് ചെറിയ ഇലകളുടെ ഡിസൈനാണ് വരുന്നത്. ഇത് 24 ചെസ്റ്റ്, അതായത് 48 ചെസ്റ്റ് സൈസ്, 56 ഇറക്കം. അപ്പോൾ ഇറക്കം 56 XXL വരുന്നത് കേട്ടോ. ചെസ്റ്റ് 43 44 വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഇത് ആ സെയിം പാറ്റേണിലെ ഒരു പിങ്ക് കളർ. ഇനി കാണിക്കാൻ പോകുന്നത് നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ നമ്മുടെ ചുങ്കടി ടൈപ്പ് ഉള്ളതായിരുന്നു. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ടൈപ്പ് നൈറ്റി ആണിത്. അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇതാണ് ആ നൈറ്റി, നമ്മുടെ ചുങ്കടി ടൈപ്പിലെ നൈറ്റി. ഇതിൻ്റെ റേറ്റ് 199 തന്നെയാണ് റേറ്റ് വരിക. 2 പീസാണ്, freeshipping ഉണ്ടാവുക കേട്ടോ. ഇത് 23.5 24 അടുപ്പിച്ചുണ്ട്. അപ്പം എന്തായാലും 47 ചെസ്റ്റ് സൈസ്, 47 ഇറക്കം 56.5, 56.5 ഉണ്ട്, 56.5 ഉണ്ട്, 56 57 അടുപ്പിച്ചുണ്ട്. സ്ലീവ് വരുമ്പോൾ 16, 16 സ്ലീവ് വരുന്നത്. ഇതും ഓൾട്ടർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള സ്ലീവാണ്. നമുക്ക് വേണമെങ്കിൽ മാറ്റി യൂസ് ചെയ്യാം. ഇപ്പം ഈ സെയിം ചുങ്കുടി ടൈപ്പിലെ കളർ വ്യത്യാസം വരുന്നുണ്ട്. ഇത് മഞ്ഞ, അവിടെ റെഡ് വരിക. ആ അപ്പുറവും ഇപ്പുറവും ബ്ലൂ തന്നെയാണ് വരുന്നത്. ബാക്കിലും ആ സെയിം ക്ലോത്ത് തന്നെയാണ് വരുന്നത്. ഇത് റൗണ്ട് നെക്കും ഉണ്ട്, വി നെക്കും ഉണ്ട്, സിബ് വരുന്ന പാറ്റേൺ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് അതിൻ്റെ ബ്ലൂ ആണ് വരുന്നത്. നടുക്കാണ് ആ കളർ വ്യത്യാസം വരുന്നത്. അപ്പുറവും ഇപ്പുറവും നല്ല നേവി ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ അത്. ഇത് പിങ്ക് ആണ് വരുന്നത്. റേറ്റ് 199 തന്നെയാണേ. ഇത് ഗ്രീൻ ആണേ. ഇത്രയും കളേഴ്സാണ് ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് വേറൊരു പാറ്റേൺ ആണ്. ഇത് ചെസ്റ്റ് സൈസ് നോക്കി പറഞ്ഞു തരാവേ. 23.5, അതായത് 47, 47 ഉണ്ട്. ഇറക്കം 56 ആയിരിക്കും. 55, 55 കേട്ടോ ഇത്. ഇത് ഇറക്കം 55. അടുത്തത് പാറ്റേൺ മാറി വരുവാണേ. ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. ഗ്രീനിനകത്ത് ഐവറി ഷെയ്ഡ് വരുന്ന ഒരു കളർ പോലെ, അതായത് ഒരു പ്രിന്റ്. അപ്പോൾ ഇതും സിബ് മോഡലാണ്. 3/4 ഹാൻഡാണ് വരുന്നത്. വീനെക്ക് സിബാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ടിക്ക് കുറച്ച് ഒരു പട്ട കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് നമുക്ക് നോക്കാം. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. 24.5 ഉണ്ട്. അപ്പോൾ 49 ഉണ്ട് ചെസ്റ്റ് സൈസ്.
56 ഇറക്കമുണ്ട്, 56 ഇറക്കമുണ്ട്. സ്ലീവ് ആൾട്ടർ ചെയ്യാൻ പറ്റുന്ന സ്ലീവ് തന്നെയാണ്. 14 സ്ലീവ് വരുന്നത്. അപ്പം നമ്മുടെ മുട്ടിൻ്റെ അവിടം വരെ ഉണ്ടാവും. ഇത് ബ്രൗൺ ആണ്. ആ സെയിം പാറ്റേണിൽ കളർ വ്യത്യാസം വരുന്നതാണ്. ഇത് നല്ലൊരു എന്താ പറയുക, നമ്മളെ വാടാമുല്ല കളർ എന്ന് പറയില്ലേ, അതുപോലെയുള്ള ഒരു കളറ്, നല്ല കളറ്. ഇത് നേവി ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇത് ഒരു മെറൂൺ കളർ. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. എല്ലാം 3/4 ഹാൻഡാണ് വരുന്നത്. 199 റേറ്റ്. 2 പീസാണ്, 2 പീസാണ് freeshipping ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. 70 തുടങ്ങുന്ന നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയച്ചേക്കുക. എന്തായാലും മറുപടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ്സ് വാങ്ങിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് പുതിയ സ്റ്റോക്കുമായിട്ട് പുതിയ പുതിയ പാറ്റേണും പുതിയ സ്റ്റോക്കുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.